പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിൽ ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Ponnani heavens pre സ്കൂളിൽ ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. Ponnani Municipal Standing Committee Chairman O O Shamsu ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുന്നിൽ അഭയമായി ഉണ്ടായിരുന്നത് പരിശുദ്ധ ഖുർആനായിരുന്നു. ഖുർആനായിരുന്നു. നമ്മൾ ഖുർആനിലെ ആയത്തുകളും ഖുർആനിലെ സൂക്തങ്ങളുമെല്ലാം നമുക്ക് സമാധാനം കിട്ടുന്നതിന് വേണ്ടി, നമുക്ക് രക്ഷ കിട്ടുന്നതിന് വേണ്ടി, ആത്മവിശ്വാസം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ച ആയുധം പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ നമ്മുടെ വീട്ടിൽ ഉള്ളപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അതിന്റെ ആയത്തുകളും എല്ലാം പാഠമാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും. എന്താണ്? എല്ലാത്തിനും പറ്റിയ മരുന്ന് ലോകത്ത് ഒന്നേ ഒന്നുള്ളൂ, അത് പരിശുദ്ധ ഖുർആനാണ്.
പരിപാടിയിൽ പ്രമുഖ കൌൺസിലറും മോട്ടിവേറ്ററുമായ C V Khalilur Rahman motivation class നടത്തി. ഹെവൻസിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഖുർആൻ പാരായണ മത്സരത്തിൽ നിദ റിയാസ്, നിഷ്വ നിയാസ്, ഷൻസ ഷഫീഖ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ലക്ഷ്യമുണ്ടാകണം. ഇന്നേടത്തേക്ക് എത്തണം. ആ ഇന്നേടത്തേക്ക് എത്തുവാനുള്ള പരിശ്രമം നിരന്തര സഅ്യ് നടത്തിക്കൊണ്ടേയിരിക്കണം. അതാണ് ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ. സഫയും മർവയെയും അള്ളാഹു അള്ളാഹുവിന്റെ അടയാളമാക്കിയത്.
വിജയികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും വിതരണം ചെയ്തു. പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിലെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള S L C, plus two ക്ലാസുകളിൽ വിജയിച്ച ഹെവൻസ് കുടുംബാംഗങ്ങൾക്കുള്ള അവാർഡ് വിതരണവും ചടങ്ങിൽ സംഘടിപ്പിച്ചു. ഹെവൻസ് ഡയറക്ടർ അബ്ദുറഹ്മാൻ ഫാറൂഖി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെവൻസ് പ്രീ സ്കൂൾ പൊന്നാനി president V V Ruqiya, secretary Sauda teacher, administrator Aminabi teacher, P T A president Ejma Firoz തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഫൈസ ടീച്ചർ ഗാനമാലപിച്ചു. മുഹമ്മദ് അദ്നാന്റെ ഖിറാഅത്തോടെ ആരംഭിച്ച പരിപാടിയിൽ പ്രിൻസിപ്പൽ ബുഷ്ര ഷർക്കി സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ താഹിർ ടീച്ചർ നന്ദിയും പറഞ്ഞു. റഹ്മത്ത്, ഫസീല, നസീബ, സെബീന തുടങ്ങിയവർ പരിപാടികൾ നിയന്ത്രിച്ചു.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.